അഴിമതിമുക്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് സംസ്ഥാന സർക്കാർ ചുവടുവെക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ ബ്യൂറോയ്ക്ക് ചരിത്രപരമായ നേട്ടങ്ങളുടെ കാലമായി മാറി. കഴിഞ്ഞ വർഷം സംസ്ഥാനത്ത് അഴിമതി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ വൻ മുന്നേറ്റമാണ് ഉണ്ടായതെന്ന് vigilance director Manoj Abraham I P S അറിയിച്ചു. കേന്ദ്ര സംസ്ഥാന വ്യത്യാസമില്ലാതെ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ വലയിലാക്കാൻ വിജിലൻസിന് കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം അൻപത്തിയേഴ് ട്രാപ്പ് കേസുകളിലായി എഴുപത്തിയാറ് പേരെയാണ് വിജിലൻസ് അറസ്റ്റ് ചെയ്തത്. വിജിലൻസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ഉയർന്ന കണക്കാണിത്. ഇതിൽ ഇരുപത് കേസുകളുമായി റവന്യൂ വകുപ്പാണ് മുന്നിൽ. തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ പന്ത്രണ്ട് കേസുകൾ, പോലീസ് വക ആറ് കേസുകൾ എന്നിവയാണ് തൊട്ടുപിന്നിലുള്ളത്. അഴിമതി തുടച്ചു നീക്കുന്നതിന്റെ ഭാഗമായി എല്ലാ സർക്കാർ വകുപ്പുകളിലും ഇന്റേണൽ വിജിലൻസ് സംവിധാനം കൊണ്ടുവരാൻ സാധിച്ചത് വലിയൊരു മാറ്റത്തിന് തുടക്കം കുറിച്ചു. ഓരോ വകുപ്പിലുമുള്ള ഇന്റേണൽ വിജിലൻസ് ഉദ്യോഗസ്ഥർ തങ്ങളുടെ വകുപ്പിലെ അഴിമതി വിരുദ്ധ നടപടികൾ നേരിട്ട് വിജിലൻസ് ആസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്യുന്ന സംവിധാനം നിലവിൽ വന്നു. ഈ സംവിധാനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥർ അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമരം ചെയ്യണമെന്ന് കർശന നിർദ്ദേശം നൽകിയിരുന്നു. മധ്യമേഖലയിൽ എറണാകുളത്ത് നിന്നാണ് ഏറ്റവും കൂടുതൽ ട്രാപ്പ് കേസുകൾ റിപ്പോർട്ട് ചെയ്തത്. കൂടാതെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിരണ്ട് മിന്നൽ പരിശോധനകളും ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പരാതികളിൽ നടപടിയും കഴിഞ്ഞ വർഷം വിജിലൻസ് സ്വീകരിച്ചു. അഴിമതിയുടെ രീതികളിലും തുകയിലും വലിയ മാറ്റങ്ങൾ വന്ന വർഷം കൂടിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. മുൻകാലങ്ങളിൽ ചെറിയ തുകകൾ കൈക്കൂലിയായി വാങ്ങിയിരുന്നിടത്ത് ഇപ്പോൾ ലക്ഷങ്ങളാണ് കൈമാറുന്നത്. ഈ വർഷം പതിനാല് ലക്ഷത്തോളം രൂപയാണ് വിജിലൻസ് കൈക്കൂലി പണമായി പിടിച്ചെടുത്തത്. ഗൂഗിൾ പേ വഴി കൈക്കൂലി വാങ്ങിയ മൂന്ന് കേസുകളും ഇതിൽപ്പെടുന്നു. ഓപ്പറേഷൻ അട്രിഗൻ, ഓപ്പറേഷൻ ഹരിതകവചം, ഓപ്പറേഷൻ ക്ലീൻ വീൽസ് തുടങ്ങി വിവിധ വകുപ്പുകളിലെ ക്രമക്കേടുകൾ കണ്ടെത്താൻ പ്രത്യേക മിന്നൽ പരിശോധനകൾ നടത്തി. കോടതി ശിക്ഷിച്ചിട്ടും ഒളിവിൽ കഴിഞ്ഞിരുന്ന പന്ത്രണ്ട് പ്രതികളെ പിടികൂടി ജയിലിലടയ്ക്കാനും വിജിലൻസിന് കഴിഞ്ഞു. ഭരണപരമായ രംഗത്തും വലിയ പുരോഗതിയാണ് വിജിലൻസ് കൈവരിച്ചത്. കാലഹരണപ്പെട്ട വിജിലൻസ് മാനുവൽ പരിഷ്കരിക്കുകയും വിജിലൻസ് കോടതികളിലെ കേസുകളുടെ ബാഹുല്യം കണക്കിലെടുത്ത് കൊല്ലത്ത് പുതിയ വിജിലൻസ് കോടതി സ്ഥാപിക്കുകയും ചെയ്തു. തിരുവനന്തപുരത്ത് മുട്ടത്തറയിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ പുതിയ ഓഫീസ് സമുച്ചയത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറായ ആയിരത്തി അറുപത്തിനാല്, വാട്സ്ആപ്പ് സംവിധാനം എന്നിവ പൊതുജനങ്ങൾക്ക് അഴിമതി വിവരങ്ങൾ അറിയിക്കാം. അഴിമതിയില്ലാത്ത ഒരു പുതുവർഷത്തിനായി പൊതുജനങ്ങളുടെ സഹകരണം തേടുന്നതായി വിജിലൻസ് ഡയറക്ടർ അറിയിച്ചു.